വിശുദ്ധ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയിൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരന്മാരെ, കൈത്താക്കാലത്തിന്റെ നാലാം ആഴ്ചയായ ഇന്ന് ഭാരതത്തിലെ ആദ്യ വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിച്ചുകൊണ്ട് വയലിലെ നിധിയുടെയും രത്നത്തിന്റെയും മത്സ്യം പിടിക്കാൻ എറിഞ്ഞ വലയുടെയും ഉപമ മനസ്സിലാക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഏവർക്കും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. 2014-ൽ പുറത്തിറങ്ങിയ ഒരു പത്രത്തിന്റെ ഹെഡിങ്, പ്രധാന വാർത്ത ഇപ്രകാരമായിരുന്നു: റൊമുളൂസ് അച്ഛന്റെ പ്രവചനം പൂർത്തിയായി, മെത്രാന്മാർ മുട്ടുമടക്കിയിരിക്കുന്നു. റൊമുളൂസ് അച്ഛനെ നമുക്കറിയാം. വിശുദ്ധ അൽഫോൻസാമ്മ മരണമടഞ്ഞ് ചരമപ്രസംഗം നടത്തിയ ഈ അൽഫോൻസാമ്മയുടെ സ്പിരിച്വൽ ഫാദർ. അൽഫോൻസാമ്മ മരിച്ചു, ശവമഞ്ചം വഹിക്കാൻ പോലും ആളുകളില്ലായിരുന്നു. കേവലം 9ഓ 10ഓ പേർ മാത്രമാണ് പുറമേ നിന്ന് ഈ ചടങ്ങിൽ സംബന്ധിച്ചത്. ആ ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, അൽഫോൻസാമ്മയ്ക്ക് ആരുമില്ലായിരുന്നു, എന്നാൽ അവൾക്ക് എല്ലാം കൊടുക്കുന്ന ദൈവമുണ്ടായിരുന്നു. അവളുടെ ജീവിതത്തിൽ സഹനങ്ങളായിരുന്നു അവളുടെ ഏറ്റവും വലിയ സന്തോഷം. സഹനമില്ലാത്ത ഒരു നാൾ അവളുടെ ജീവിതത്തിലുണ്ടായാൽ അവൾ ഈശോയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എന്തുകൊണ്ടാണ് ഈശോയെ നീ എന്നെ സ്നേഹിക്കാത്തത്? ഈശോ അവളെ സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവായി അവൾ സ്വീകരിച്ചത് ജീവിതത്തിലെ രോഗങ്ങളും വേദനകളും സഹനങ്ങളുമായിരുന്നു. അപ്പോൾ ഒരു നിമിഷം അവൾക്ക് സഹനമില്ലെങ്കിൽ അവൾ ഈശോയോട് പരാതി പറയും, നീ എന്തുകൊണ്ടാണ് എന്നെ സ്നേഹിക്കാത്തത്? സഹനത്തെ ഈശോയുടെ സ്നേഹമായി സ്വീകരിച്ച ഈ വിശുദ്ധ ഈ ലോകം വിട്ടു പോകുമ്പോൾ അവളെ യാത്രയാക്കാൻ ആരുമില്ല. എന്നാൽ ആ അച്ഛൻ പരസ്യമായി ഇങ്ങനെ പറയുകയാണ്, ഞാൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നു, പ്രവചനം നടത്തുന്നു, വർഷങ്ങൾക്ക് ശേഷം ലോകത്തിലെ കർദിനാളന്മാരും മെത്രാന്മാരും വൈദികരും അടങ്ങുന്ന വലിയ സമൂഹം ഈ വിശുദ്ധയുടെ ശവകുടീരത്തിങ്കൽ മടക്കുന്നു. 2014 സംഭവിച്ചത് അത് തന്നെയാണ്. അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ മെത്രാന്മാരടക്കം അടങ്ങുന്ന സിനഡ് നടന്ന സമയത്ത് എല്ലാവരും കൂടെ ഭരണങ്ങാനത്തേക്ക് പോയി ഈ ശവകുടീരത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. അതാണ് ആ ഒരു ഇതിവൃത്തത്തിൻ്റെ അടിസ്ഥാനം. ആരുമില്ലായിരുന്നു, പക്ഷേ ഇന്ന് അവളെ എല്ലാവർക്കും വേണം. ആരും അൽഫോൻസാമ്മയ്ക്കില്ലായിരുന്നു, പക്ഷേ ഇന്ന് അവളെ എല്ലാവർക്കും വേണം. എന്തുകൊണ്ടാണ്? അവൾ നിധി കണ്ടെത്തിയതുകൊണ്ടാണ്. 13-ാമത്തെ വയസ്സിൽ സുന്ദരിയായ ഒരു പെൺകുട്ടിയായ അൽഫോൻസയ്ക്ക് വിവാഹാലോചന വരുമ്പോൾ തനിക്കത് ആവശ്യമില്ലെന്നും ഞാൻ നിത്യമണവാളനെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണെന്നും പറയുമ്പോൾ മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ല. അവസാനം അവൾ തൻ്റെ കാല് കൊണ്ടുപോയി തിളയ്ക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് മുക്കി സൗന്ദര്യത്തെ മാറ്റിയെടുക്കുന്ന രംഗം പോലും അവളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അവസാനം അവളുടെ നിർബന്ധത്തിന് വഴങ്ങി മാതാപിതാക്കൾ അവളെ കന്യാസ്ത്രീയാകാൻ വിടുകയാണ്. പിന്നീടുള്ള അവളുടെ ജീവിതം മുഴുവനും സഹനത്തിൻ്റെ ജീവിതമായിരുന്നു. വലിയ കാര്യങ്ങളൊന്നും അവൾ ചെയ്തിട്ടില്ല. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ഈ മഠത്തിൻ്റെ ഇരുണ്ട കോണിൽ തനിക്കുണ്ടായ രോഗങ്ങളും ദുരിതങ്ങളുമെല്ലാം നിത്യമണവാളനായ ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ, അവൻ തന്നെ സ്നേഹിക്കുന്നതിൻ്റെ പ്രതീകമായി അവൾ ഏറ്റെടുത്തു. അതാണ് ഇന്ന് ഈ വിശുദ്ധയെ നമ്മൾ വണങ്ങാനും അവരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനുമൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഈ തിരുനാൾ ആചരിക്കുമ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മയോട് മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള കൃപ വിശുദ്ധ നീ തമ്പുരാൻ സ്വീകരിച്ചതുപോലെ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതമാകുന്ന ഗാഗുൽത്താമലയിൽ ഇഷ്ടം പോലെ കുരിശുകൾ തമ്പുരാൻ നമുക്ക് വേണ്ടി നാട്ടിയിട്ടുണ്ട്. നമ്മുടെ ജീവിതമാകുന്ന ഗാഗുൽത്താമലയിൽ, ഗാഗുൽത്തായിൽ ഇഷ്ടംപോലെ കുരിശുകൾ നമുക്ക് വേണ്ടി നാട്ടപ്പെട്ടിട്ടുണ്ട്. ആ കുരിശുകൾ ഒരുപക്ഷെ നമ്മുടെ രോഗങ്ങളാവാം, നമ്മുടെ ദുരിതങ്ങളാവാം, നമ്മുടെ അസ്വസ്ഥതകളാവാം, മറ്റുള്ളവരിൽ നിന്ന് തെറ്റിദ്ധാരണകളാവാം, കുറ്റപ്പെടുത്തലുകളാവാം, ഒറ്റപ്പെടുത്തലുകളാവാം. ആ കുരിശിൽ നമ്മൾ കയറിയേ പറ്റൂ. നമുക്ക് വേണ്ടി ഒരു കുരിശ് നാട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുരിശിൽ നമ്മൾ കയറിയേ പറ്റൂ. ഗാഗുൽത്താമലയിൽ ഈശോയ്ക്ക് വേണ്ടി ഒരു കുരിശ് നാട്ടപ്പെട്ടു, അവൻ ആ കുരിശിൽ കയറി. അതുപോലെ ജീവിതം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, നമുക്കും ഒരു കുരിശുണ്ടെങ്കിൽ ആ കുരിശിൽ ഒരു നാൾ നമ്മൾ കയറേണ്ടി വരുമെന്ന് ഈ പറയുന്ന വിശുദ്ധ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2, 3, 4 ആഴ്ചക്കാലമായി കേരളത്തിൻ്റെ വാർത്താ മാധ്യമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിധി തേടി അലയുന്ന മനുഷ്യൻ്റെ അലച്ചിൽ നമ്മൾ കാണുന്നുണ്ട്.
തിരുവനന്തപുരത്ത് ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാലിന്യ കൂമ്പാരത്തിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവനെ തേടിയുള്ള മനുഷ്യന്റെ യാത്ര കണ്ടു. വീണ്ടും കഴിഞ്ഞ 13 ദിവസമായി കർണാടകയിൽ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അർജുൻ എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവറിന് വേണ്ടി മനുഷ്യൻ തന്റെ കഴിവിന്റെ പരമാവധി കടന്ന് പരിശ്രമിക്കുകയാണ്. ഈ മണ്ണിന്റെ അടിയിൽ നിന്ന് ഇവന്റെ ജീവനുള്ള ശരീരം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അത് നേടിയെടുക്കാൻ വേണ്ടി സർവതന്ത്രങ്ങളും മനുഷ്യൻ പയറ്റുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിധി തേടിയുള്ള യാത്രയാണ്. ഓരോ മനുഷ്യനും അവന്റെ കുടുംബത്തിലെ ഒരു അംഗം അവന്റെ ഏറ്റവും വലിയ നിധിയാണ്. ഈ മകന്റെ മടങ്ങി വരവ് കാത്ത ഒരപ്പനും ഈ മകന്റെ മടങ്ങി വരവ് കാത്ത ഒരു കുഞ്ഞും കാത്തിരിക്കുന്നു, അവന്റെ ഭാര്യ കാത്തിരിക്കുന്നു. അവർക്ക് അവൻ വലിയൊരു നിധിയാണ്. പക്ഷെ ഇന്നത്തെ വാർത്ത വരുന്നത് ഈ തിരച്ചിൽ നിർത്തുകയാണെന്ന്. ഈ വാർത്ത കേൾക്കുമ്പോൾ ആ കുടുംബവും ആ കുടുംബവുമായി ബന്ധപ്പെടുന്നവരുടെ ഉള്ളിന്റെ ഉള്ളിൽ വളരെ വളരെ വേവലാതിയാണ്. കാരണം തങ്ങളുടെ ഒരു പ്രിയപ്പെട്ടവൻ ഇപ്പോഴും മണ്ണിന്റെ അടിയിൽ കിടക്കണം. ഈശോ എന്ന് പറയുന്ന തിരുവചനത്തിന്റെ അർത്ഥം ഇതുമായിട്ടും ചേർത്ത് വയ്ക്കാം. നിധി കണ്ടെത്താൻ വേണ്ടി സർവ്വതും ഉപേക്ഷിക്കുന്ന മനുഷ്യൻ. നമുക്ക് ദൈവം തന്ന നിധി എന്താണ്? അത് സ്വർഗരാജ്യമാണ്. ആ നിധി കണ്ടെത്താൻ, ആ നിധിക്ക് വേണ്ടി പണിപ്പെടാൻ നമ്മൾ എത്ര പേര് പ്രയത്നിക്കുന്നുണ്ട്? നമുക്കറിയാം, കസ്തൂരിമാനെ കുറിച്ച് നമുക്കറിയാം. കസ്തൂരിമാന്റെ സുഗന്ധമിരിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് കസ്തൂരിമാന്റെ? പുറകിലാണ്, വാലിലാണ്. പക്ഷെ ഇത് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇങ്ങനെ വട്ടം കറങ്ങുകയാണ്. ഈ സുഗന്ധത്തിന്റെ ഉറവിടം തേടി ഇങ്ങനെ വട്ടം കറങ്ങുകയാണ്. മനുഷ്യൻ ഇതുപോലെയാണ്. നമുക്കൊരു നിത്യജീവിതമാകുന്ന ഒരു സുഗന്ധം തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ നെട്ടോട്ടം ഓടുന്നു, വട്ടം കറങ്ങുന്നു. ഇവിടെയാണ് ഈശോ പറഞ്ഞത്, നിധി കണ്ടെത്തുന്നവൻ. എന്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ടു, ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ തൊഴിലുറപ്പിന് പോയ കുറെ പെണ്ണുങ്ങൾ, സ്ത്രീകൾ നിധി കണ്ടെത്തിയിരിക്കുന്നു. അതിനകത്ത് വർഷങ്ങൾ പഴക്കമുള്ള നാണയമുണ്ട്, സ്വർണമുണ്ട്. ഇതെങ്ങനെയാ ഈ നിധി ഈ കുഴിയിൽപ്പെട്ടതെങ്ങനെയാ? നമുക്കിന്ന് ബാങ്കുകളുണ്ട്, പണമുണ്ട്, സൂക്ഷിക്കാൻ ബാങ്കുകളുണ്ട്. പഴയ കാലഘട്ടങ്ങളിൽ ബാങ്കില്ലാത്തൊരു കാലഘട്ടം. ഇവരെന്ത് ചെയ്യും? തങ്ങൾക്കുള്ള ഈ നിധിയൊക്കെ, ഈ സ്വർണ്ണ നാണയങ്ങളൊക്കെ പാത്രത്തിൽ ശേഖരിച്ച് മണ്ണിൽ പൂഴ്ത്തി വയ്ക്കും. അന്യരാജ്യക്കാർ, ശത്രുക്കൾ വന്ന് തങ്ങളെ കീഴടക്കാൻ വരുമ്പോൾ രാജാക്കന്മാർ ചെയ്യുന്നൊരു പ്രവൃത്തി തന്നെയാണ് ഈ മണ്ണിനടിയിൽ കുഴിച്ചു വയ്ക്കുക. വർഷങ്ങൾക്ക് ശേഷം ഇതാ നിധി കണ്ടെത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കേണ്ട കാര്യം, വചനം പറയുകയാണ്, ഇങ്ങനെയൊരു നിധി ഒരുവൻ കണ്ടെത്തിയാൽ അവൻ എന്തു ചെയ്യും? തനിക്കുള്ളതെല്ലാം വിൽക്കും. എന്നിട്ട് ഈ നിധി ഇരിക്കുന്ന ഇരിപ്പിടം സ്വന്തമാക്കും. ഈശോ പറയുന്നു, നിനക്കുള്ള യഥാർത്ഥ നിധി എന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്. അത് സ്വന്തമാക്കാൻ നീ പരിശ്രമിക്കുക. അതിന് നിന്നെ തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനും വിൽക്കണം നീ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ അവൾ ഇതുപോലെ വിറ്റവളാണ്.
ഒരു നിധി അവൾ കണ്ടെത്തി. സ്വർഗമാകുന്ന നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവൾ ബാക്കിയുള്ളതെല്ലാം, തൻ്റെ സൗന്ദര്യം, തൻ്റെ കുടുംബജീവിതം, അല്ലെങ്കിൽ മുന്നിൽ താൻ കാണുന്ന വലിയ വലിയ സ്വപ്നങ്ങൾ എല്ലാം അവൾ ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ നിധിയെ അവൾ സ്വന്തമാക്കി. അപ്പോൾ സഹനങ്ങളുണ്ടായപ്പോൾ അവൾ പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് എന്നെ സ്നേഹിക്കാത്തത്? പ്രിയമുള്ളവരെ, ഇന്ന് ഈ വിശുദ്ധയുടെ തിരുനാൾ നമ്മൾ ആചരിക്കുകയാണല്ലോ. ഈ വിശുദ്ധയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നീ നിധി കണ്ടെത്തിയതുപോലെ ഇത് മറഞ്ഞിരിക്കുകയാണ്. മറഞ്ഞിരിക്കാൻ കാരണം എന്താ? അത് നമ്മുടെ കണ്ണുകൾ മറച്ചിരിക്കുന്നത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അത് വെളിപ്പെട്ടിരിക്കുന്ന നിധിയാണ്. പക്ഷെ നമ്മുടെ കണ്ണ് മറഞ്ഞിരിക്കുന്നു. മറയാൻ കാരണം നമ്മുടെ ഈ കണ്ണുകൊണ്ട് വേറെ പലതും കണ്ട് യഥാർത്ഥത്തിൽ കാണേണ്ടത് നമ്മൾ നഷ്ടപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം, ഈ നിധിയെ കാണാനുള്ള ഉൾക്കണ്ണ് തുറന്നു തരണമേ എന്ന് ഈ ദിനത്തിൽ പ്രാർത്ഥിക്കാം. രത്നത്തിന്റെ ഉപമ പറയുന്നു. ഇത് തന്നെയാണ് അർത്ഥം. യഥാർത്ഥ രത്നം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. വീണ്ടും പറയാണ്, സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ വലയ്ക്ക് തുല്യമാണ്. ഈ വലയിൽ അകപ്പെടുന്നതൊക്കെ രക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, തിരുസഭയാകുന്ന വല, ആ വലയ്ക്കുള്ളിൽ അകപ്പെടുന്ന നമ്മൾ തിരുവചനം സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് വളരുമ്പോൾ ഈ നിത്യജീവിതം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഈ അന്ത്യവിധി ഉണ്ടാകുമോ, സ്വർഗമുണ്ടോ നരകമുണ്ടോ? ഇതാ ഇന്ന് തിരുവചനം പറയുന്നു, ഇങ്ങനെയൊക്കെയുണ്ട്, എല്ലാം സംഭവിക്കും. അവസാനം ഈ നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ദിവസമുണ്ട്. വേർതിരിക്കുന്ന ഒരു ദിവസം, അതിനെക്കുറിച്ച് അന്ത്യവിധി എന്ന് പറയും. നമുക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട ഈ തിരുവചന ഭാഗം, അല്ലെങ്കിൽ അൽഫോൻസാമ്മയുടെ ജീവിതം, പണ്ട് നമ്മൾ കേട്ട യോഹന്നാന്റെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷത്തിൽ കേൾക്കുന്ന ധനവാന്റെയും ലാസറിന്റെയും ഉപമയുമായി വളരെ ബന്ധമുണ്ട്. ധനവാൻ ഈ ലോകത്തിൽ സുഖിച്ച് ജീവിച്ചു, അവൻ മരിച്ചു. ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു അവന്റെ അടക്കിന്. അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവൻ മരിച്ചു, അടക്കാൻ ആരുമില്ലായിരുന്നു. പിന്നീട് കഥ മാറി. നമ്മൾ കാണുന്നുണ്ടല്ലോ, ധനവാൻ ഇങ്ങനെ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ അബ്രാഹത്തിന്റെ മടിയിൽ ലാസർ ഇരിക്കുന്ന ഒരു കാഴ്ച ഈ ധനവാൻ കാണുന്നുണ്ട്. അവസാനം അവനിങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്, ദേ എൻ്റെ പടിവാതിൽക്കൽ എൻ്റെ ഉച്ഛിഷ്ടം കഴിച്ച് ജീവിച്ചിരുന്നവൻ ഇതാ അബ്രാഹത്തിന്റെ മടിയിലിരിക്കുന്നു. അൽഫോൻസാമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വന്നേ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ അൽഫോൻസാമ്മയുടെ ശവമഞ്ചം വഹിക്കാൻ പോലും ആരുമില്ലായിരുന്നു. ആരും ഈ സഹോദരിയെ ശുശ്രൂഷിക്കാനില്ലായിരുന്നു. പക്ഷേ ദൈവദൂതന്മാർ അവളെ ശുശ്രൂഷിച്ചു. ഈ അവഗണനയും ഈ പരിഗണനയില്ലായ്മയൊക്കെ അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. പരിണിത ഫലമായി എന്തുണ്ട്? നമ്മൾ ഇന്ന് ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ ഭരണങ്ങാനത്തേക്ക് ഓടിയെത്തുന്നു, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. മെത്രാന്മാരടക്കമുള്ള വലിയവരും ചെറിയവരുമായ സംഘം ചേർന്ന് ഈ വിശുദ്ധയുടെ കബറിടത്തിങ്കിൽ വന്ന് ഈ ഒരു നിയോഗം എനിക്ക് വേണ്ടി വാങ്ങിച്ചു തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, യഥാർത്ഥ നിധി എന്ന് പറയുന്നത് അൽഫോൻസാമ്മ കണ്ടെത്തിയ യേശുവാ നിധിയാണ്.
ആ നീതി കണ്ടെത്താൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപ, ബോധം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കുള്ളതെല്ലാം വിറ്റ് ഈശോയെ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെന്താ വേണ്ടത്? ആ ഒരു തിരിച്ചറിവുണ്ടാവട്ടെ. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ഏവർക്കും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. പഴയ നിയമത്തിൽ കേട്ടതുപോലെ തന്നെ നമ്മുടെ തമ്പുരാൻ തന്നിരിക്കുന്ന കൽപ്പനകൾ കൃത്യമായി പാലിച്ച് മുമ്പോട്ട് പോയാൽ വഴിതെറ്റില്ല. അൽഫോൻസാമ്മ പോയതുപോലെ തന്നെ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കും. അതിനുള്ള തിരിച്ചറിവിന് വേണ്ടി വിശുദ്ധ അൽഫോൻസാമ്മയെ ഈശോയുടെ പക്കൽ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.